തൃശൂരിൽ നാലോണ നാളിൽ ഇക്കുറിയും പുലി ഉറയും. തനതായ പുലിക്കളി ഇത്തവണയും മാറ്റമില്ലാതെ നടക്കും. കോർപ്പറേഷൻ ധനസഹായവും പുലിക്കളി സംഘങ്ങൾക്ക് നൽകും. മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പുലിക്കളി ഉപേക്ഷിക്കാൻ തൃശൂർ കോർപ്പറേഷൻ തീരുമാനിച്ചിരുന്നു. മേയറുടെ ചേംബറിൽ ഇന്ന് ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് പുലിക്കളി നടത്താൻ തീരുമാനിച്ചത്.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷിന് ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുന്നതിനായി കത്ത് നൽകുകയുണ്ടായി. തുടർന്ന് മന്ത്രിയുടെ പക്കൽ നിന്നും കഴിഞ്ഞ വർഷം നടത്തിയ പോലെ നടത്തുന്നതിനുള്ള അനുവാദം ലഭിച്ചിട്ടുണ്ട്.
അന്തിമ തീരുമാനം കോർപ്പറേഷൻ കൗൺസിൽ അംഗീകരിച്ചു. ഇതുവരെയുള്ളത് 6 പുലിക്കളി സംഘങ്ങളാണ്. സെപ്റ്റംബർ 18-നാണ് പുലിക്കളി നടക്കുക. പുലിക്കളി ഒഴിവാക്കരുതെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. പുലിക്കളി നടത്താൻ കോർപ്പറേഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് BJP കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ പുലിമുഖം ധരിച്ചെത്തി പ്രതിഷേധിച്ചു. നേരത്തെ കുമ്മാട്ടി നടത്താൻ മുഖ്യമന്ത്രിയുമായി മന്ത്രി കെ രാജൻ നടത്തിയ ചർച്ചയിൽ അനുമതി ലഭിച്ചിരുന്നു.